ഞാനിന്ന് ചോറിന് കോളിഫ്ലവർ തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് മുറിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇതുണ്ടാ, പുതുവോ ഇതെല്ലാം ഉണ്ടാകും. ശരിക്കും നോക്കിയിട്ട് വെക്കണം. ചൂടുവെള്ളത്തിൽ, നല്ല തിളക്കുന്ന വെള്ളത്തിലിട്ട് കഴുകണം അത്. അങ്ങനെയാണ് ഇതായിട്ട് വെക്കൽ. ഞാൻ ചെറിയതായിട്ട് അടത്തിയെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞിനി. അതിൻ്റെ മുകൾ ഭാഗമില്ല, അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള അടിഭാഗമെല്ലാം മുറിച്ച് കളഞ്ഞിനി. കറി വെക്കുമ്പോൾ കാണിച്ചു തരാം ഞാൻ. തിളക്കുന്ന വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാനിത്. കുറച്ച് ഉപ്പിട്ടു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല തിളക്കുന്ന വെള്ളത്തിൽ പോർന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ കോളിഫ്ലവർ വെക്കാൻ വേണ്ടിയിട്ടില്ലേ, ഇല്ലേ എണ്ണ ഒഴിക്കുന്നുണ്ട് കുറച്ച്. കുറച്ച് കടുക് ഇട്ടു. വെളുത്തുള്ളിയും പിന്നെ ചുവന്ന ചെറിയ ഉള്ളിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. നന്നായി മുരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നമ്മളെ കോളിഫ്ലവർ കഴുകി വെച്ചത് ഞാൻ ഇടുന്നുണ്ട്.
ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി പിന്നെ കഴുകുമ്പോൾ ഇട്ടിട്ടുണ്ടായിനി. തിളച്ച വെള്ളത്തിൽ വെച്ചിട്ടായിട്ടാകുമ്പോൾ അതിൽ ഞാൻ ചേർത്തിട്ടുണ്ടായിനി. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടി വേണ്ടി വരും. കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഞാനത് മുമ്പേ ഇട്ടത് പറ്റിയില്ലാന്ന് തോന്നുന്നുണ്ട്. ഉപ്പ് പിന്നെ വേണമെങ്കിൽ ചേർക്കാൻ നോക്കിയിട്ട്. ക്യാപ്സിക്കം ഇടുന്നുണ്ട്. ഇതും കൂടി മുറിച്ച് വെച്ചിട്ടുണ്ടായിനി ഞാൻ. അപ്പോൾ ഒന്ന് പാങ്ങൽ വേവട്ടെ, ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഞാൻ തക്കാളി ചൂളിയെത്തിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഒരു സോസ് എറിഞ്ഞിട്ട് ഒഴിക്കാന്ന് പറഞ്ഞിട്ട് സോസ് പോലെ ഇല്ല തന്നെ. പിന്നെ നമ്മൾ ഈ പുറത്തുനിന്ന് കുപ്പി അങ്ങനെ മേടിക്കലില്ല. അതെപ്പോൾ എടുത്തിട്ട് പിന്നെ ആക്കിയിട്ട് വെച്ചതായിരിക്കും. നല്ല പാങ്ങ ചൂളി എത്തിയിട്ട് മിക്സിയിൽ അടിച്ചിട്ടെടുത്തത്. നമ്മളെ കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് ചോറിന് മാത്രമല്ല, ചായക്ക് ഇങ്ങനെ ദോശക്ക് അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ഇതാണ്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കി നോക്കുന്നു. നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റാണ്. പുളി നല്ലൊരു പിന്നെ തക്കാളിയുടെ ഒരു പുളിയും അതെല്ലാം കൊണ്ട് നല്ല ഒരു ഇതുണ്ട്. നല്ല രുചിയാണ് തിന്നാൻ, ടേസ്റ്റ് ഉണ്ട് നല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നാളെ ഒരു നല്ല വീഡിയോ ആയി കാണാം.